പത്തനംതിട്ടയിൽ മഹിളാ കോൺഗ്രസിൽ സാമ്പത്തിക ആരോപണം. മഹിളാ കോൺഗ്രസ് ജില്ലാ അധ്യക്ഷ രജനി പ്രദീപ് അനധികൃത പണപ്പിരിവ് നടത്തുന്നുവെന്ന് ഓമല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഗീതാറാം. പണം കൊടുക്കാത്തപ്പോൾ വൈരാഗ്യത്തോടെ പെരുമാറുന്നുവെന്നും ആരോപണം.
ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ മഹിളാ കോൺഗ്രസിൻ്റെ അവിടോട്ട് വിളിച്ചു. വിളിച്ചിട്ട് എനിക്ക് എല്ലാവർക്കും എത്ര കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല, എന്തായാലും എനിക്കൊരു നാൽപ്പത്തി മൂവായിരം രൂപയുടെ കൂപ്പൺ തന്നു. പിന്നെ ഇവരുടെയും വിധം അങ്ങ് മാറി. വിധം മാറാൻ പല കാര്യങ്ങളുണ്ട്. എന്നോട് മഹിളാ കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ് എപ്പോഴും ഓരോ ആവശ്യത്തിന് രൂപ ചോദിക്കും. രൂപ ചോദിക്കുമ്പോൾ അത് ഒന്നും രണ്ടും ഒന്നുമല്ല രൂപ ചോദിക്കുന്നത്. അത് ഒരു സമയമാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ ഗീത ഇതുപോലെ ഞാൻ ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ടിലിരിക്കുന്നുണ്ട്, എഴുപത്തിനാല് മണ്ഡലങ്ങൾ തോരണവും കൊടിയും തൊപ്പി ഇതെല്ലാം വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ രൂപ തരണം, എനിക്ക് വായ്പ അത് നാളെ തന്നെ തരണം. ഞാൻ പറഞ്ഞു എനിക്ക് ജോലിയില്ല, എൻ്റെ ഹസ്ബൻഡ് വരുമ്പോൾ ചോദിക്കട്ടെ, എനിക്ക് ജോലിയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ രാത്രിയിൽ ഇവിടെ ഇരുന്ന് ചിന്തിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, മാഡം എന്തിനാ ഈ രൂപ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എഴുപത്തിനാല് മണ്ഡലത്തിലും കൊടിയും തോരണവും അതും ഇതും എല്ലാം വരുന്നതിന് വേണ്ടിയിട്ട് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഇരുപത്തിമൂന്നാം തീയതി രാവിലെ യൂത്ത് കോൺഗ്രസ് വിജയ് ഇന്ദുചൂഡൻ, അതുകൊണ്ടാണ് ഞാൻ വിജയ് ഇന്ദുചൂഡൻ്റെ ഇത് പറഞ്ഞത്, ഇതിനകത്തൊരു മെസ്സേജ് ഇട്ടിരിക്കുന്നു, ഇന്ന് മൂന്ന് മണിക്ക് എല്ലാവരും കൂടണം, ജബി മേത്ത വരുന്നുണ്ട്, നമുക്ക് സ്വീകരണം കൊടുക്കണമെന്ന്. അങ്ങനെ എന്നെ അറിയിച്ചില്ല, ആരും അറിയിച്ചില്ല, ഒരു മണി ജില്ലയിൽ നിന്നും എന്നെ അറിയിച്ചില്ല, ഒന്നും. ഞാൻ അധ്യക്ഷം വഹിച്ച്, ഞാൻ ഇവരെ വിളിച്ചു കൂട്ടി ഞാൻ അധ്യക്ഷം വഹിക്കേണ്ടിയ ഒരു സ്ഥാനത്ത് എന്നെ ആരും അറിയിച്ചുമില്ല, എന്നെ വിളിച്ചുമില്ല.
ചുരുക്കത്തിൽ മഹിളാ കോൺഗ്രസിന്റെ പരിപാടി ജില്ലാ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ വിളിച്ചു ചേർക്കുക അല്ലേ?
അതെ അതെ അതെ, വിളിച്ചു ചേർത്തു. ഇവർ മൂന്ന് പേരും കൂടെ ചേർത്ത് എന്നിട്ട്
ചേർത്ത് എന്നിട്ട് മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് അറിയിക്കുന്നുമില്ല.
അറിയിക്കുന്നുമില്ല, എന്നെ അറിയിച്ചുമില്ല. എനിക്കതാണ് എന്നെ അടുത്ത നാണം കെടുത്തിയത്.
യെസ്, കൂടുതൽ വിവരങ്ങളുമായി സുജു ചേരുന്നുണ്ട്. സുജു, വലിയൊരു ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. കാരണം പ്രവർത്തനം മാത്രം പോരാ, അതിന് പുറമെ പണം നൽകണമെന്ന് കൂടി പറഞ്ഞു വെക്കുന്നു. മാത്രമല്ല പണം കൊടുക്കാത്തപ്പോൾ വൈരാഗ്യത്തോടെ പെരുമാറുന്നു എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ആ വാക്കുകളിൽ ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു കാര്യം, മഹിളാ കോൺഗ്രസിന്റെ പരിപാടിയിൽ നേതൃത്വം നൽകുന്നത് യൂത്ത് കോൺഗ്രസ് ആണ്. യൂത്ത് കോൺഗ്രസ് ആണ് ഇത്തരത്തിലുള്ള എല്ലാ കാര്യത്തിലും നേതൃത്വം നൽകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വലിയൊരു ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. എങ്ങനെയൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ശ്രീ മഹിളാ കോൺഗ്രസിന്റെ പരിപാടിയിൽ യൂത്ത് കോൺഗ്രസ് പങ്കെടുക്കുന്നതോ അതിന് നേതൃത്വപരമായി പങ്ക് വഹിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ അതല്ല, അത് മാത്രമല്ല, ഈ പങ്കെടുക്കുന്നത് മാത്രമല്ല, ഈ മണ്ഡലം ഓമല്ലൂർ മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഗീത റാമാണ് ഈ ഇത്തരത്തിൽ ഇപ്പോൾ പ്രതിഷേധമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഗീത പറയുന്നത് മഹിളാ കോൺഗ്രസിന്റെ പരിപാടി മണ്ഡലം പ്രസിഡന്റിനെ ഒഴിവാക്കിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ വിജയ് ഇന്ദുചൂഡ് വിളിച്ചു ചേർക്കുന്നു. അത് വളരെ ഗൗരവ ഗൗരവമുള്ള കാര്യമാണ്. കാരണം മഹിളാ കോൺഗ്രസിന്റെ പരിപാടി ഓമല്ലൂർ മണ്ഡലത്തിൽ സംഘടിപ്പിക്കണമെങ്കിൽ അതിനെ മണ്ഡലം പ്രസിഡന്റും സെക്രട്ടറിയൊക്കെയാണ് ഭാരവാഹികളായി സംഘടിപ്പിക്കുന്നത്. എന്നാൽ മണ്ഡലം പ്രസിഡന്റിനായിരിക്കുന്ന ഗീതാറാമിനെ ഒഴിവാക്കിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ വിജയ് ഇന്ദുചൂഡനും അതുപോലെ തന്നെ ഓമല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ വിളവനാല, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജി എന്നിവർ ചേർന്നുകൊണ്ട് മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം നടക്കുന്ന സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തറിന്റെ പരിപാടിയിലേക്ക് വിളിച്ചു ചേർക്കുന്നു. അവർ മണ്ഡലം പ്രസിഡന്റിനെ പൂർണ്ണമായി ഒഴിവാക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ എത്തിച്ചേരുന്നത് ഈ അവിടെ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ പ്രവർത്തിക്കാൻ ഈ കോൺഗ്രസ് അനുവദിക്കുന്നില്ല, ആ കോൺഗ്രസ് നേതാക്കൾ അനുവദിക്കുന്നില്ല. ഈ വിഷയമായി പരാതി നിരവധി തവണ D C C president Satheesh Kochuparambil ഉൾപ്പെടെ നേരിട്ട് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനൊന്നും പരിഹാരം കണ്ടുമില്ല. അവിടെയാണ് ഗീതാ റാമ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷയായിരിക്കുന്ന ജില്ലാ അധ്യക്ഷയ്ക്കെതിരെ വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണം കൂടി കൊണ്ടു കൊണ്ട് പറയുന്നത്. അതായത് അനാവശ്യമായി പണം രജനി പ്രദീപ് എന്ന മഹിളാ കോൺഗ്രസ് ജില്ലാ അധ്യക്ഷ അനാവശ്യമായി പണപ്പിരിവ് നടത്തും. തന്നോട് ഈ നാൽപ്പത്തയ്യായിരം രൂപയുടെ കൂപ്പൺ കൊടുക്കുന്നു ജെബി മേത്തറിന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട പര്യടനവുമായി ബന്ധപ്പെട്ട. എന്നാൽ അതിനു പുറമെ കട വായ്പയായി പണം ചോദിക്കുന്നു. ഇതൊന്നും കൊടുക്കാത്തതിൻ്റെ പേരിൽ തനിക്കെതിരെ വൈരാഗ്യപൂർവ്വം പെരുമാറുന്നു. മറ്റൊരു കാര്യം, ഈ പണം കടമായി ചോദിക്കുന്ന മറ്റ് മണ്ഡലങ്ങളിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നും ഈ ഗീതാറാം ആരോപിക്കുന്നു. മാത്രമല്ല, ഈ റിസീറ്റ് അടിച്ച് പണം പിരിക്കാൻ താൻ ജനങ്ങളുടെ ഇടയ്ക്കൊക്കെ ഇറങ്ങി പിരിക്കാൻ വേണ്ടി പ്രവർത്തിക്കാൻ ആളെ ചോദിക്കുമ്പോൾ അതില്ല, അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ ആളെ വിളിക്കുമ്പോൾ അവരെയും മുടക്കുന്നു. ചുരുക്കത്തിൽ ഗീതാറാമിൻ്റെ ആരോപണത്തെ ഇങ്ങനെ ചുരുക്കി പറയാം. ഒന്ന്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അനാവശ്യമായി മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിൽ ഇടപെടുന്നു. രണ്ട്, യൂത്ത് കോൺഗ്രസ് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റായി നിയമിതയായ ശേഷം ഒരു തരത്തിലും പ്രവർത്തിക്കാൻ ഡി സി സിയുടെ ഭാഗത്തുനിന്നോ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നോ സഹായം ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ വിജയ് ഇന്ദുചൂഡൻ ഇടപെട്ടുകൊണ്ട് മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി വിളിക്കുന്നവരെ സാഹചര്യം ഉണ്ടാകുന്നു എന്ന ഗുരുതര ആരോപണമാണ് ഗീതാറാം പങ്കുവെക്കുന്നത്.
ശരി സുജു, പത്തനംതിട്ടയിൽ മഹിളാ കോൺഗ്രസിൽ സാമ്പത്തിക ആരോപണം. മഹിളാ കോൺഗ്രസ് ജില്ലാ അധ്യക്ഷ രജനി പ്രദീപ് അനധികൃത പണപ്പിരിവ് നടത്തുന്നുവെന്ന് ഓമല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഗീതാ റാമാണ് ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. പണം കൊടുക്കാത്തപ്പോൾ വൈരാഗ്യത്തോടെ പെരുമാറുന്നുവെന്നും ആരോപണമുണ്ട്. സുജു ആണ് വിവരങ്ങൾ നൽകിയത്.